നമസ്കാരം. മാപ്പ് പറഞ്ഞിട്ടും അവതാരകയും റേഡിയോ ജോക്കിയുമായ ആർ ജെ അഞ്ജലിക്കെതിരെ സമൂഹ മാധ്യമത്തിൽ വ്യാപക വിമർശനം തുടരുന്നു. ആർ ജെ അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും കൂടി ചെയ്ത പ്രാങ്ക് കോൾ എല്ലാ സീമകളും ലംഘിക്കുന്നതാണെന്നാണ് ഉയരുന്ന വാദം. ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീയെ വിളിച്ച് മെഹന്തി ഇടുന്നതുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ രീതിയിൽ സംസാരം നടത്തുന്ന അഞ്ജലിയുടെ വീഡിയോയാണ് വിവാദമായത്. സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടണം, എത്രയാണ് റേറ്റ് എന്നാണ് ചോദിക്കുന്നത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കടന്നാക്രമണം തുടങ്ങി. മാന്യമായി ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ത്രീയെ വിളിച്ച് വൃത്തികേട് പറഞ്ഞ് വെളുക്കെ ചിരിക്കുക എന്നതിനെ പ്രാങ്കായി പരിഗണിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും തോന്നില്ലെന്നാണ് വിമർശനം. പിന്നാലെയാണ് മാപ്പ് പറഞ്ഞ് ആർ ജെ അഞ്ജലി രംഗത്ത് വന്നത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുവെന്നും ആരെയും അധിക്ഷേപിച്ചിട്ടില്ലെന്നും അഞ്ജലി പറയുന്നു. ഇനി തന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകില്ലെന്നും ആർ ജെ അഞ്ജലി പറയുന്നു. പ്രാങ്ക് കോൾ വിവാദമായതിന് പിന്നാലെ ക്ഷമ ചോദിച്ച് ആർ ജെ അഞ്ജലി രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ തന്റെ ജോലി പോയെന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നവരോട് വിശദീകരണമായി എത്തിയിരിക്കുകയാണ് ആർ ജെ അഞ്ജലി. താൻ കഴിഞ്ഞ മാർച്ചിൽ തന്നെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് രാജിവെച്ചിരുന്നുവെന്നും തന്റെ പേജിലൂടെ ഒരുപാട് ആളുകളെ സഹായിക്കാറുണ്ടെന്നും ആർ ജെ അഞ്ജലി വിശദീകരണ വീഡിയോയിൽ പറയുന്നു. താൻ പണം വാങ്ങിയാണ് പ്രാങ്ക് ചെയ്യുന്നതെന്ന ആരോപണവും അഞ്ജലി നിഷേധിച്ചു. സംഭവം വിവാദമായതിന് പിന്നാലെ ആർ ജെ അഞ്ജലി ക്ഷമ ചോദിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഇനി അർത്ഥമില്ല. ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. മീശമാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ പ്രാങ്ക് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ പബ്ലിഷ് ചെയ്ത് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമായിരിക്കും നിങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്നതാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ തൊഴിലിനെ അധിക്ഷേപിക്കണമെന്നോ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു രീതിയിലും വിചാരിച്ചിട്ടില്ല. ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് പ്രാങ്ക് കോൾ വിളിക്കേണ്ട ആളുകളെ സെലക്ട് ചെയ്യുന്നത്. വിളിക്കുന്ന ആളുടെ പേരോ ഐഡന്റിറ്റിയോ ഒരിക്കലും വെളിപ്പെടുത്താറില്ല. ഇവിടെ യാതൊരു ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റുകൾ എൻ്റെ ഭാഗത്തു നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായ പരിശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണെന്നും അഞ്ജലി പറഞ്ഞു. അമൃത ടി വിയിലെ ഉരുളക്കുപ്പേരി എന്ന സിറ്റ്കോം പരിപാടിയിൽ അഭിനേത്രിയായും തിളങ്ങിയിട്ടുണ്ട് അഞ്ജലി. സ്വതസിദ്ധമായ സംസാര ശൈലിയിൽ അഞ്ജലി പങ്കുവെക്കാറുള്ള വീഡിയോയും വൈറലായി മാറാറുണ്ട്. സിനിമാ സീരിയൽ താരമായും അറിയപ്പെട്ടു. ഇന്നത്തെ നിലയിൽ അഞ്ജലി എത്താൻ ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചിരുന്നു. ദാരിദ്ര്യം പേറിയ കുടുംബത്തിൽ ജനിച്ച വ്യക്തി, വീട്ടിൽ പരമദാരിദ്ര്യം കാരണം ആന്റിയുടെ വീട്ടിൽ ഒൻപതാം ക്ലാസ് വരെ പഠിച്ച പെൺകുട്ടി, സ്കൂളിൽ ഫീസ് കൊടുക്കാനുള്ളവർ എഴുന്നേറ്റ് നിൽക്കുവാൻ പറയുമ്പോൾ ഒന്നും ആലോചിക്കാതെ എഴുന്നേറ്റ് നിന്നവൾ. ആന്റിയുടെ വീട്ടിൽ താമസിക്കുമ്പോൾ ആപ്പിളൊക്കെ ചോദിക്കാതെ എടുത്തു കഴിക്കാൻ ഭയമായിരുന്നു. കാരണം വേറൊരു വീടല്ലേ, അപ്പോൾ ചോദിക്കണം. എന്നാലും ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ ആന്റി അവളെ വളർത്തി. ഒൻപതാം ക്ലാസ്സിലായപ്പോൾ ചേച്ചിമാരൊക്കെ കെട്ടിച്ചു. അഞ്ജലിയുടെ അത്ഭുത ജീവിതത്തെക്കുറിച്ച് ജെറി പൂവക്കാല ഇട്ട ഈ ഒരു പോസ്റ്റ് ഏറെ ചർച്ചയായിരുന്നു. ഒരു ദിവസം വീഡിയോയിൽ ഭർത്താവ് വന്നപ്പോൾ കമന്റിൽ വന്നത് ഇങ്ങനെയാണ്: ഇതെന്താണ് നിലവിളക്കും കരിവിളക്കും ആണോ എന്നാണ്. ഭർത്താവിന്റെ നിറം കണ്ടിട്ടാണ് ആളുകൾ ചോദിച്ച കമന്റ്. പക്ഷേ അന്ന് മുതൽ ഭർത്താവുമായി വീഡിയോ ചെയ്തു തുടങ്ങി. അങ്ങനെ മലയാളികൾക്ക് സുപരിചിതയായ ഏറ്റവും പ്രിയങ്കരിയായ റേഡിയോ ജോക്കിമാരിൽ ഒരാളാണ് ആർ ജെ അഞ്ജലി.